നമസ്കാരം. ഒഞ്ചിയത്തെ ഒറ്റയാനായിരുന്ന ടി പി കേരളം കണ്ട ഏറ്റവും ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു ടി പി വധക്കേസ്. ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പോലും ടി പി വധം പ്രതിഫലിച്ചു നിന്നു. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ ചർച്ചയായതും വർഷങ്ങൾ കഴിഞ്ഞിട്ടും കത്തിയമർന്ന കനലണയാത്തതുമായ ഒരു രാഷ്ട്രീയ കൊലപാതകം വേറെയില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലും നിർണായകമായത് ടി പി വധമായിരുന്നു. അൻപത്തിയൊന്ന് വെട്ടിന്റെ കഥകൾ പറയാൻ ഒഞ്ചിയത്തെ നാട്ടിലെത്തിയാൽ ഇന്നും കണ്ണു നിറയുന്നവരെ കാണാം. ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയാനായിരുന്നു T P. C P M party തള്ളിക്കളഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാൻ തീരുമാനിച്ചതായിരുന്നു സി പി എമ്മിനേറ്റ പ്രഹരം. ഒറ്റയ്ക്ക് നിന്ന് രണ്ടായിരത്തി ഒൻപതിൽ പാർട്ടി വിടുകയും റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. ഇത് സി പി എമ്മിന് തീരാത്ത കുടിപ്പകയായി മാറി. ഒഞ്ചിയം അടക്കമുള്ള പഞ്ചായത്ത് ടി പിയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. അത് കൊലയാളി സംഘടനയായ സി പി എമ്മിന് കുടിപ്പകയായി. സ്വന്തം പാർട്ടിയായിരുന്ന ഒരു നേതാവെന്ന് പോലും ഓർക്കാതെ ടി പിയെ അർദ്ധരാത്രി ഒരുപറ്റം സി പി എം ഗുണ്ടകൾ വെട്ടിക്കൊലപ്പെടുത്തി. സി പി എമ്മിന്റെ സമുന്നതന്മാരായ നേതാക്കന്മാർ സഖാവ് കുഞ്ഞനന്തൻ അടക്കമുള്ളവർ ചേർന്നാണ് ടി പിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സി പി എമ്മിന്റെ ഇരുപത്തിരണ്ട് പ്രതികൾ. അതിൽ മരിച്ച കുഞ്ഞനന്തന്റെ മരണം പോലും സി പി എമ്മിന്റെ കൈകളുണ്ടോ എന്ന സംശയം ഇന്നുമുണ്ട്. കാരണം ചന്ദ്രശേഖരൻ വധം പുറത്തു വരുമെന്ന കാരണം. അങ്ങനെ ഒഞ്ചിയത്തിന്റെ ഹൃദയമിടിപ്പിൽ നിന്ന് ഒറ്റയ്ക്ക് നിന്ന ടി പിയുടെ മരിക്കാത്ത കനലെരിയുന്ന ഓർമ്മകൾക്ക് ഇന്ന് പന്ത്രണ്ട് വയസ്സാണ്. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളുടെ ഗൂഢാലോചനയായിരുന്നു അൻപത്തിയൊന്ന് വെട്ട് പോലും. ടി പിയുടെ ജനപിന്തുണ കണ്ട് ഭ്രാന്ത് പിടിച്ച ഒരു കൂട്ടം സി പി എം കൊലയാളികൾ ടി പിയെ ഇല്ലാതാക്കി. അന്നു മുതൽ ഭാര്യ കെ കെ രമ അപ്പോഴും ഭയന്നില്ല. ഭർത്താവിന്റെ ധീരതയിൽ ഇന്നും ചന്ദ്രശേഖരൻ തുടങ്ങിവെച്ച R M P I party സധൈര്യം മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് വടകരയ്ക്കടുത്തുള്ള വള്ളിക്കാവ് വെച്ച് ഒരു സംഘം അക്രമികൾ ടി പിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. വെട്ടേറ്റ അൻപത്തൊന്ന് മുറിവുകളാണ് ടി പി ചന്ദ്രശേഖരന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. സംസ്ഥാനത്ത് പിന്നീട് അങ്ങോട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പുകളിൽ പോലും കൊലപാതക രാഷ്ട്രീയം ടി പിയുടെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പോലും കൊലപാതകത്തിന് പിന്നിൽ സി പി എം ആണെന്ന ആരോപണം വ്യാപകമായി ഉയർന്നു. C P M Onchiyam area committee അംഗമായിരുന്ന ചന്ദ്രശേഖരൻ ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ജനതാദളിന് വിട്ടുകൊടുക്കാനുള്ള തീരുമാനത്തിനെതിരെ നേതൃത്വവുമായി കലഹിച്ച് രണ്ടായിരത്തി ഒൻപതിൽ പാർട്ടി വിടുകയും റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ആർ എം പി I രൂപവൽക്കരിച്ചതിന് ശേഷം നടന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എം വടകര മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ടില്ല. വടകര നിയമസഭാ മണ്ഡലം ടി പി ഇഫക്റ്റിനിടയിലും ഇടതുപക്ഷം നിലനിർത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ K K Rama U D F പിന്തുണയോടെ മത്സരിച്ചപ്പോൾ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷത്തിന് വടകര നഷ്ടപ്പെട്ടു. ആർ എം പി രൂപവൽക്കരിച്ച ശേഷം ഒഞ്ചിയം പഞ്ചായത്തിൽ സി പി എം അധികാരത്തിലെത്തിയിട്ടില്ലായിരുന്നു. ഏറാമലയും അഴിയൂരും ഭരിക്കുന്നത് U D F R M P സഖ്യം.
തിരഞ്ഞെടുപ്പിലെ ടി പി ഇഫക്ട് ഇതാണെങ്കിൽ രാഷ്ട്രീയത്തിൽ ആർ എം പി ദേശീയ തലത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് പഞ്ചാബിൽ ദേശീയ പാർട്ടി പ്രഖ്യാപനം നടന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ പ്രതിരോധം തീർക്കേണ്ടി വന്ന ഒരു സംഭവം ടി പി വധം പോലെ മറ്റൊന്നില്ല എന്ന് എടുത്തു പറയേണ്ടതാണ്. വളരെ ജനസമ്മതനായിരുന്ന ചന്ദ്രശേഖരന്റെ നീക്കം സി പി എമ്മിന് വലിയ തലവേദന സൃഷ്ടിച്ചു. ഒഞ്ചിയം പഞ്ചായത്തിന്റെ ഭരണമടക്കം സി പി എമ്മിന് നഷ്ടമായി. ഇതോടെ ചന്ദ്രശേഖരന്റെ വധത്തിന് പിന്നിൽ സി പി എം ആണെന്ന് കൂടുതൽ ശക്തിപ്പെട്ടു. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും ടി പി കേസ് വീണ്ടും വീണ്ടും ചർച്ചയായിക്കൊണ്ടിരുന്നു. വിചാരണ കോടതി വിട്ടയച്ച രണ്ടുപേരെ കൂടി ഉൾപ്പെടുത്തി ഹൈക്കോടതി വിധിച്ച ഇരട്ട ജീവപര്യന്തമാണ് ഇക്കുറിയും ടി പി വിഷയത്തെ കൂടുതൽ ചർച്ചയാക്കിയത്. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ ചർച്ചയായതും വർഷങ്ങൾ കഴിഞ്ഞിട്ടും കനലണയാത്തതുമായ ഒരു രാഷ്ട്രീയ കൊലപാതകം വേറെയില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലും നിർണായകമായി ടി പി വധ ഗൂഢാലോചന. ഇത് കണ്ടെത്താൻ സി ബി ഐ അന്വേഷണം വേണമെന്ന ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ടി പി ചന്ദ്രശേഖരന്റെ ഓരോ രക്തസാക്ഷിത്വ ദിനാചരണത്തിലും കേൾക്കുന്ന ഒരു വാചകമുണ്ട്: ജീവിച്ചിരുന്ന ടി പിയേക്കാൾ കരുത്തനാണ് രക്തസാക്ഷിയായ ടി പി. ടി പിയുടെ രക്തസാക്ഷിത്വത്തിന് ഒരു വ്യാഴവട്ടം പൂർത്തിയാകുമ്പോഴും ഇതിന് മാറ്റമില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തിരഞ്ഞെടുപ്പിലും നിയമയുദ്ധത്തിന്റെ വഴിയിലുമെല്ലാം പന്ത്രണ്ട് വർഷത്തിനു ശേഷവും കെടാതെ കിടക്കുന്നുണ്ട് ടി പിയുടെ എഫക്ട്.